بالذي لا أعلم إنك أو أو علانية. ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ?
ഖുർആൻ ഓതുമ്പോ തെറ്റി ഓതുക. ഖുർആൻ തെറ്റിയിട്ട് ഓതാനുള്ള ഗ്രന്ഥാണോ? ഫാത്തിഹ പോലും നേരായി ഓതാൻ അറിയാത്ത ആളെങ്ങനെയാണ് ആത്മീയ നേതാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ആൾക്കാരാണ്. കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഞങ്ങൾ രണ്ടാൾ. ഇത് വെറുതെ ചുമ്മാ അടിച്ചു വീശൊന്നല്ല. ഇപ്പൊ എല്ലാവരും ഫേസ്ബുക്ക് ലൈവാണ്. പിന്നെ അത് പ്രാർത്ഥനാ സമ്മേളനമായി, പിന്നെ അത് ആത്മീയ തട്ടിപ്പായി മാറി. നമ്മൾ നിർത്തി കയ്യഴുകി. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. എനിക്ക് ഇല്ലെങ്കിൽ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പഠിച്ചവനെ ഒന്ന് നിലവിളിക്കാൻ ആത്മാർത്ഥമായിട്ട് എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ആ പരിപാടി നമ്മളാണ് നിർത്തി. ഇപ്പൊ ലക്ഷങ്ങൾ കൂടുന്ന പരിപാടി ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. ഇത് ലൈവ് പോകുന്നോണ്ടുള്ള പേടിയോ പേടിയൊന്നുമില്ല എനിക്ക്. ഞാൻ പറയാം, എന്താണ് പെണ്ണുങ്ങൾക്കൊരു അന്തമില്ലാതെ പോയത്? എന്താണ്? ബസ് വിളിച്ച് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാരെ അടിച്ച് കയറുകയാണ്. ഞാൻ അങ്ങനെ സദസ്സിൽ പോണ്ടെന്നല്ല പറയണത്. പറയുന്ന പറയുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയില്ലാതെ പണത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ദുആ സമ്മേളനങ്ങള് നിർത്തണമേ ഉമ്മത്ത്. പണത്തിന് വേണ്ടിയുള്ള ദുആ സമ്മേളനങ്ങൾ നിർത്തണം. പിരിവ് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞു. പിരിവ് വേണം. ഇപ്പൊ ഇവിടെ പരിപാടി നടക്കുമ്പോൾ പിരിവ് വേണ്ടി വരില്ലേ? പിരിവ് മാത്രം ലക്ഷ്യമാക്കിയിട്ട് പരിപാടി വരും. നിസ്കരിക്കില്ല, ഗീബത്തും നമീമത്തിനും ഒരു കുറവുമില്ല. നിങ്ങൾ മജ്‌ലിസുന്നൂറിനും ദുആ സമ്മേളനത്തിനും മാത്രം ഇങ്ങനെ ഓടിക്കൂടിയാ മതി, സ്വർഗം അങ്ങോട്ട് തുറന്നു കിട്ടും. അന്യവനെ കുറ്റം പറയുന്നതിൽ ഒരു കുറവുമില്ല ഈ ഉമ്മത്തിന്. ഉള്ളത് പറഞ്ഞാൽ ഗീബത്താണ്, ഇല്ലാത്തത് പറഞ്ഞാൽ കളവാണ്. അഞ്ചു നേരം നിസ്കരിക്കുക, ഗീബത്ത് പറയും അല്ലേ? പരിപാടി വെക്കുക, നിസ്കരിക്കാതിരിക്കുക, നടക്കൂല, ഒരു കാര്യമില്ല പരിപാടി.
അപ്പൊ അങ്ങനത്തെ തട്ടിപ്പുകളൊക്കെ ലൈവ് പരിപാടി നടക്കുക. ഇവിടെ വെള്ളം വെക്കുക, എന്നിട്ട് ഊതുക, വീട്ടിൽ ഫലം കിട്ടുക. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ തട്ടിപ്പാണെന്ന് ആരും കരുതണ്ട. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെയും മശായിഖന്മാരുടെയും മാർഗമാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ. അത് തട്ടിപ്പല്ല. സോഷ്യൽ മീഡിയയിലൂടെ തട്ടിപ്പിലൂടെ ആളുകളുടെ പണം കവരാൻ വേണ്ടി മാത്രം പരിപാടി നടത്തുന്നത് ശരിയല്ല. ഇതെന്റെ വ്യക്തിപരമായ നിലപാടാണ്, മർഹബയുടെ നിലപാടല്ല. ഇതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ, അപ്പൊ നമ്മളാ ഡിലീറ്റ് ചെയ്തോളൂ കേട്ടോ, ഈ പറഞ്ഞൊക്കെ ഡിലീറ്റ് ചെയ്തോളൂ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യ കൗമാരത്ത്, ടീനേജ് കാലത്ത് അല്ലെ, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, ഈ ടീൻ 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 എന്ന് പറഞ്ഞ ടീൻ ഏജ് കാലത്ത് ഹബീബായ പ്രവാചകരുടെ നിഴലായി നടന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടെ നിന്നങ്ങോട്ട് നുബുവത്തിന് ശേഷവും മുമ്പും എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും ഒപ്പം നടന്നയാളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എല്ലാ സമയത്തും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ജനാസക്ക് മുന്നിൽ ഹബീബായ പ്രവാചകരുടെ മുഖത്തേക്ക് നോക്കി നിന്നപ്പോ എന്തൊക്കെ സംഭവങ്ങളാണ് മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവുക. അറുപത്തിയൊന്ന് കൊല്ലക്കാലത്തെ വേദനാ നിർഭരമായ യാത്ര, ഗുഹായുടെ ഉള്ളിൽ പാമ്പ് കൊത്താൻ വന്നപ്പോൾ കണ്ണുനീരോടെ പ്രവാചകനെ രക്ഷിച്ച ഓർമ്മ അല്ലേ? പലായനത്തിന്റെ വേളയിൽ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ ഊരിപ്പിടിച്ച വാൾത്തല കാണുമ്പോൾ യാ റസൂലല്ലാഹ് ശത്രു ഇതാ അടുത്തെന്ന് പറയുമ്പോൾ നിലാവ് പോലെ പുഞ്ചിരിച്ച് സിദ്ദീഖ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെയുണ്ട് മോനെ, പേടിക്കണ്ടെന്ന് പറഞ്ഞ നിമിഷം. ഇങ്ങനെ എത്ര എത്ര ചരിത്ര ഓർമ്മകൾ. ഹബീബായ പ്രവാചകരുടെ നെറ്റിത്തടത്തേക്ക് ചുംബിച്ചിട്ട് സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, ഇന്നാ ലില്ലാഹി അല്ലാഹുൽ മുസ്തആൻ നഈശു ബിഹാ ലില്ലാഹ് അല്ലാഹുൽ മുസ്തആൻ നതഖബ്ബലു ബിഹാ അഖ്ദാർ അല്ലാഹ്. പൊട്ടിക്കരഞ്ഞു സിദ്ദീഖ്. എന്നിട്ടൊരു വാക്ക് കൂടി പറഞ്ഞു, വമാ അത്യബക ഹയ്യാ വമാ അത്യബക അങ്ങ് ജീവിച്ചിരിക്കുമ്പോഴും സുഗന്ധമാണ് നബിയേ, അങ്ങ് മരിച്ചപ്പോഴും സുഗന്ധമാണ് നബിയേ. ആയിഷ ബീവിയുടെ വീട്ടിലെ സുഗന്ധ പരിമളമാണ്, അവിടെ സുഗന്ധ പരിമളമാണ്, സ്വർഗത്തിലെ കസ്തൂരിയുടെ സുഗന്ധമാണ് നബിയേ. അങ്ങേക്കിനി ഒരു മരണമില്ല നബിയേ എന്ന് പറഞ്ഞ് സിദ്ദീഖ് തങ്ങൾ പുറത്തിറങ്ങുകയാണ്. പ്രണയമേ പ്രണയമേ അനുരാഗമേ, സ്നേഹമാണത്. ഈ സിദ്ദീഖ് തങ്ങളുള്ള സ്വർഗത്തിലേക്ക് പോകാനാ ഞാനും നിങ്ങളും പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മളെവിടെ നമ്മളെവിടെ നബിയെ സ്നേഹിച്ചത്? അങ്ങനെ സ്നേഹിച്ചയാളെ കാണാൻ അള്ളാന്റെ റസൂൽ ഇങ്ങോട്ട് വരും. ഒരു അഞ്ചു മിനിറ്റ് ലൈവ് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഹബീബിങ്ങളെ, നമ്മള് നാട്ടിലൊക്കെ ചിലർ പറയാറുണ്ട്, പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പിൻപറ്റലാണ് എന്ന് പറയാറുണ്ട്. Not the point, not the point. പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പിൻപറ്റലാണ് എന്ന് ചില ആളുകൾ പ്രസംഗിക്കാറുണ്ട്. ഞാൻ ആ തർക്കങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്കങ്ങനെ തർക്കങ്ങൾ ഇഷ്ടമില്ല. ആരെങ്കിലും കുറ്റപ്പെടുന്ന ഒരു ശൈലി എൻ്റെ അടുത്തില്ല. നേരത്തെ ഞാൻ ആത്മീയ തട്ടിപ്പിനെ പറഞ്ഞത് പേഴ്സണലി ആരെയും ഹരാസ് ചെയ്തതല്ല, നമ്മുടെ സമൂഹത്തിന്റെ ഒരു നിലപാടിനെ കുറിച്ച് പറഞ്ഞതാണ്. അല്ലെങ്കിൽ പേരെടുത്ത് പറയല്ലോ. ഹബീബിങ്ങളെ, നമ്മുടെ നാട്ടിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ആളുകൾ പറയും പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞ പിൻപറ്റലാണ്, അല്ല നിങ്ങൾ നബിദിനം നടത്തലല്ല, മൗലൂദ് ഓതലല്ല എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ പറയട്ടെ, റസൂലുള്ളാന്റെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയ ആൾക്കാർ മദീനത്തെ പള്ളിയിൽ ഉണ്ടായിരുന്നു. റസൂൽ എങ്ങനെയാണ് സുജൂദ് ചെയ്തത്, എങ്ങനെയാണ് റുകൂഉ ചെയ്തത്, വളരെ പെർഫെക്ഷനോടെ ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷേ ഖൽബിൽ റസൂലുള്ളാഹിനോട് അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് വഹും മുനാഫിഖൂൻ എന്നാണ്, കപട വിശ്വാസികൾ എന്നാണ്. നിങ്ങൾക്ക് എന്നോട് സ്നേഹമാണെന്ന് പറഞ്ഞ് ചിരിക്കാൻ പറ്റും, പക്ഷേ മനസ്സിലുണ്ടാകുമ്പോഴേ അത് യാഥാർത്ഥ്യമാവുള്ളൂ. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? നിങ്ങളെ പറയൂ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഈ ചെറിയ കുട്ടികൾ പറയണ്ട, വലിയ ആൾക്കാർ പറയും. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഒന്നുണ്ടെന്ന് പറഞ്ഞോട് കൈ വന്നിട്ടാണ് കാണട്ടെ. താത്തരുത് കേട്ടോ, പൊന്തിച്ചു പിടി, പൊന്തിച്ചു പിടിക്കും. ആ പൊന്തിച്ച ആളുകളൊക്കെ അവരുടെ മൊബൈൽ ഫോണുകൾ കൊണ്ടുവരും. മൊബൈൽ ഫോൺ ഞാൻ നോക്കാനല്ലട്ടാ, ആ മൊബൈൽ ഫോൺ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. സിമ്മ് നിങ്ങൾക്ക് എടുക്കാം, ഭാഗ്യം കൊണ്ട്. ഇനി ആരാണ് വരുന്നത്? കൊണ്ടുവരൂ. എന്താ വന്നാൽ അവിടെ തന്നെ നിന്നത്?
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഞാൻ ഈ മൊബൈൽ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. എന്റെ പ്രഭാഷണ ജീവിത ചരിത്രത്തിൽ ഞാൻ ഇങ്ങനെ എവിടെയൊക്കെ ചോദിച്ചിട്ടുണ്ടോ അവിടെയൊന്നും ഒരു മനുഷ്യൻ എഴുന്നേറ്റ് വന്നിട്ടില്ല. ഇതൊക്കെ കായംകുളത്ത് എട്ടാളുകൾ എഴുന്നേറ്റ് വന്നിരിക്കും. വേണ്ട വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. എന്താണ് നിങ്ങളുടെ പേര്? ഏ കുഞ്ഞു കൊച്ചു കുഞ്ഞു. നിങ്ങളുടെ പേരെന്താ? നവാസ്. അതെ നമ്മുടെ ഉമ്മർ. ഒരാളോട് വന്നല്ലോ അവിടെ താടി. ആ ലൈവ് കൊടുക്കുന്ന ആളെ പേരെന്താ? ഏ അമീന്. നിങ്ങളുടെ പേരെന്താ? അൻസാരി. അബ്ദുൽ സത്തർ. വേണ്ട വേണ്ട, thank you. ഇതേ ആ മാഷാ അല്ലാ. കായ ഇനി ഞാൻ എവിടെ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും കായംകുളത്തമായിരുന്നു പറയും. മൂപ്പര് വെറുതെ അല്ല ആദ്യമായി ചാടിയത്. കുഞ്ഞുണ്ണി സാഹിബ ഏഴ് കൊല്ലം മദീനത്തുണ്ടായ ആളാണ്. മാഷാ അല്ലാ. ഞാൻ തമാശക്ക് പറയില്ല, ഒരാൾ പോലും എഴുന്നേറ്റ് വരാറില്ല. കാരണം മൊബൈൽ ഫോൺ അങ്ങോട്ട് പോവല്ലേ, നിങ്ങൾ ഞെട്ടിച്ച് കളഞ്ഞിട്ടാ. പക്ഷേ കൈ പൊന്തിച്ചിട്ട് മൊബൈൽ കൊണ്ടുവരാത്ത കുറെ മഹാന്മാരവിടെ ഇരിക്കുന്നുണ്ട്. അവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, നോക്കൂ, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് നമ്മളെല്ലാം കൊടുക്കുന്നൊക്കെ പറയും. ഇപ്പൊ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മൊബൈൽ കൊണ്ടുവന്നിട്ടില്ലല്ലോ. Why? What is reason? എന്തായിരുന്നു കാരണം? എന്താണ് കാരണം? ഇതന്നെയാണ് പ്രവാചകനോടുള്ള നമ്മുടെ സ്നേഹം, നാട്ടുകാരോടും നമ്മുടെ കൂട്ടുകാരന്മാരോടൊക്കെ, ഭാര്യയോടും ഭർത്താവിനോടൊക്കെ നമ്മുടെ സ്നേഹം ഇത്രയേ ഉള്ളൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ കൊടുക്കൂല. ഞാനിത് ഒരു പരീക്ഷണത്തിന് വേണ്ടി പറയാം. നമ്മൾ റസൂലുള്ളാഹിനോട് സ്നേഹം എന്ന് പറയുന്നുണ്ടല്ലോ, റസൂലുള്ള ചോദിച്ചൊരു കാര്യം കൊടുക്കാൻ നമുക്ക് പറ്റും? ഇല്ല. എന്നാ കേട്ടോളൂ. മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചിട്ട് പോലും മനസ്സിൽ സ്നേഹം ഉണ്ടായിരുന്നില്ല. അപ്പൊ അമല് ചെയ്യ, പ്രവാചകനെ ഇഞ്ചോടിഞ്ച് പിൻപറ്റിയിട്ട് കാര്യമില്ല. മനസ്സിൽ പ്രണയമില്ലാതെ ഇഷ്ടില്ലാതെ അമലൊന്നും കബൂല് ചെയ്യില്ല. നോക്കൂ, മദീനത്തെ പള്ളിയിൽ എല്ലാ സുബഹി നിസ്കാരവും കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്ന ഒരാളെ കണ്ടു മുഹമ്മദ് മുസ്തഫ. നിങ്ങളിതേതോ പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ടാകും. ഞാനതിന്റെ രണ്ടാം പാർട്ടാണ് പറയുന്നത്. ഒന്നാം പാർട്ട് നിങ്ങൾ കേട്ടതാവും. അബൂ ദുജാന റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോണ് കണ്ടു. റസൂലുള്ള വരാൻ പറഞ്ഞു. വന്നിട്ട് പറഞ്ഞു, ചോദിച്ചു, എന്തേ നിങ്ങൾ എഴുന്നേറ്റ് പോകുന്നത്, ദുആ ചെയ്യാനില്ലേ? അപ്പൊ പറഞ്ഞു, നബിയേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. കാരണം എന്താണെന്നറിയോ? എൻ്റെ വീടിന്റെ സമീപത്ത് നിന്ന് ഒരു ഈത്തപ്പന മരം എൻ്റെ വീട്ടിലേക്ക് അയൽവാസിയുടെ ചെരിഞ്ഞു നിൽക്കുന്നുണ്ട്. കാറ്റ് വീശുന്ന നാളല്ല നബിയേ, രാത്രി കാറ്റ് വീശുമ്പോ പഴം വീഴുന്നുണ്ട് നബിയേ. എന്റെ വീട്ടിൽ പട്ടിണിയാണ് നബിയേ, രണ്ടും മൂന്നും ദിവസമാണ് പട്ടിണിയാണ് നബിയേ. നമുക്കത് വിശ്വസിക്കാൻ കഴിയുമോ ഹബീബേ? അങ്ങനത്തെ പട്ടിണിയൊക്കെ മദീനത്തുണ്ടായിട്ടുണ്ട്. റസൂലേ, ഞാൻ മിനിഞ്ഞാന്ന് വീട്ടിലേക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് ചെന്നപ്പോ എന്റെ മക്കള് മുറ്റത്ത് വീണ ഈത്തപ്പഴം എടുത്ത് കഴിക്കുന്നു നബിയേ. എനിക്ക് ദേഷ്യം വന്നു റസൂലേ, അന്യവന്റെ ഹക്കാണ്, അയൽവാസിയുടെ മുതലാണ്, നമ്മുടെ മുറ്റത്ത് വീണതാണ്. അകലെന്നേ വിളിച്ചു പറഞ്ഞു, കഴിക്കല്ല മക്കളെ, തൊട്ടുപോകല്ല മക്കളെ, ഹക്കാണ് മക്കളെ, ഹറാമാണ് മക്കളെ, കഴിക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴ് എന്റെ മൂത്ത മകൻ നിലത്തേക്കിട്ടു നബിയേ. എന്റെ കൊച്ചുകുട്ടി അവൻ വായിൽ വെച്ച് കടിക്കുകയാണ് നബിയേ. എനിക്ക് ദേഷ്യം വന്നു നബിയേ. ഞാൻ അവന്റെ വായിലേക്ക് എന്റെ പരുപരുത്ത കയ്യിൽ കടത്തിയിട്ട് അവന്റെ പാൽപ്പല്ലുകളിൽ പതിഞ്ഞിരിക്കുന്ന ഈത്തപ്പഴം വലിച്ചു പുറത്തേക്കിട്ടു നബിയേ. എന്നിട്ട് പെറുക്കിയെടുത്ത അയൽവാസിയുടെ വളപ്പിലിട്ട് കൊടുത്തു നബിയേ. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ. എന്റെ മക്കൾ വാവിട്ട് കരഞ്ഞു നബിയേ. അതുകൊണ്ട് ഞാൻ സുബഹി കഴിഞ്ഞ് ഓടുകയാണ്, മക്കൾ ഉണരുന്നതിന്റെ മുമ്പേ ഇത് പെറുക്കിയിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ ഗൗരവം അറിയാതെ ഹറാമ് കഴിക്കും നബിയേ. അതാണ് നിസ്കരിക്കാ നിസ്കാരം കഴിഞ്ഞ് ദുആക്കിരിക്കാത്തതെന്ന് പറഞ്ഞപ്പോ ഇനി രണ്ടാം പാർട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അള്ളാന്റെ റസൂല് വിളിപ്പിച്ചു. ആരെ? അയൽവാസിയായ പണക്കാരനെ വിളിപ്പിച്ചു. നോക്കണേ, അയാളന്ന് മുസ്ലിമാണ്, അയാൾ അന്ന് മുസ്ലിമാണ്. ആര്? പണക്കാരനായ അയൽവാസി. ജൂതൻ എന്നൊക്കെ പ്രസംഗത്ത് കേട്ടത് അതൊരു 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 തെറ്റായ ഇൻഫർമേഷനാണ്. അയൽവാസിയായ പണക്കാരനായ പനക്കാരൻ അന്ന് മുസ്ലിമാണ്. അയാളെ വിളിപ്പിച്ചു. എന്തേ നബിയേ? റസൂലുള്ള ചോദിച്ചു, നിങ്ങളുടെ അയൽപ്പക്കത്താണോ അബൂദുജാന കഴിയുന്നത്? അതേ നബിയേ. അബൂദുജാന പാവമാണോ? അതേ നബിയേ. അബൂദുജാനക്ക് രണ്ട് മക്കളുണ്ടോ? ഉണ്ട് നബിയേ. ദാരിദ്ര്യത്തിലാണെന്നറിയുമോ നിങ്ങൾക്ക്? അറിയാം നബിയേ. നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഈന്തപ്പന അയാളുടെ വീട്ടിലേക്ക് ചരിഞ്ഞു നിൽക്കുന്നുണ്ടോ? ഉണ്ട് നബിയേ. ഇത് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, എങ്കിലാ പന, ആ ഈത്തപ്പന അബൂദുജാനക്ക് നിങ്ങൾ ഹദിയ കൊടുക്കണേ, വെറുതെ കൊടുക്കണേ. നാളെ സ്വർഗത്തിൽ ഒരു ഈന്തമരം നിങ്ങൾക്ക് ലഭിക്കാൻ ഞാൻ അള്ളാഹിനോട് ശുപാർശ ചെയ്യാമെന്ന് ഹബീബായ പ്രവാചകരുടെ വാഗ്ദാനമാണ്. നൂറാനിയത്തിന്റെ നാവിൽ മുമ്പിൽ നിന്ന് പെയ്തിറങ്ങിയ വചനപ്രസാദമാണത്. ഹബീബിങ്ങളെ, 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 ആ വന്ന മനുഷ്യൻ പറഞ്ഞു, ഇല്ല നബിയേ, ഞാനത് കൊടുക്കൂല നബിയേ. കാരണം എന്താണ്? അത് നല്ല പഴമുണ്ടാകുന്ന പനയാണ്, അത് കൊടുക്കൂല നബിയെ. ആലോചിച്ചു നോക്കണേ, ബഷീറല്ല പറഞ്ഞത്, അള്ളാന്റെ റസൂലാണ് പറഞ്ഞത്. മൊബൈൽ തരുമോ എന്ന് ചോദിച്ചപ്പോ ആദ്യമാദ്യം ചാടി എഴുന്നേറ്റ് വന്ന എട്ടു പേരെ നിങ്ങളുടെ മനസ്സിലെന്ത് വികാരമാണ് ഉണ്ടാക്കിയത്? സിമ്മ് നിങ്ങൾ ഊരിയെടുത്തോളൂ, ഇത് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോഴും ധൈര്യപൂർവ്വം സ്റ്റേജിലേക്ക് വന്നവരെ, ഒരു ഇരുപതിനായിരമെങ്കിലും വിലയുള്ള മൊബൈൽ ഫോണുമായി കൈനീട്ടി വന്നവരെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രണയഭാവത്തെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എന്റെ ദുആയിൽ ഞാൻ നിങ്ങളെ മറക്കൂല കേട്ടോ. പക്ഷെ നിങ്ങളുടെ മൊബൈൽ എനിക്ക് വേണ്ട, പക്ഷെ നിങ്ങളുടെ ഹൃദയ വായ്പ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അള്ളാന്റെ റസൂലിനോട് ആ സമ്പന്നനായ മനുഷ്യൻ പറഞ്ഞു, ഇല്ല നബിയേ, സ്വർഗത്തിലെ പന തരാമെന്ന് പറഞ്ഞപ്പോ വേണ്ട നബിയേ എന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ഹബീബിന്റെ ഹളറത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി അയാൾ. ഈ വാർത്ത മദീനയിലെ അങ്ങാടിയിൽ അറിഞ്ഞു. സഹാബത്താകെ ഞെട്ടിത്തരിച്ചു. റസൂലുള്ള സ്വർഗം വാഗ്ദാനം ചെയ്ത് വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോയി ഒരാൾ. ആരാണയാൾ? മദീനത്തെ പള്ളിയിൽ പുണ്യനബിയുടെ പിന്നിൽ നിന്ന് നിസ്കരിച്ചയാളാണ്, പിൻപറ്റിയയാളാണ്, അനുസരിച്ചയാളാണ്. അബുദ്ദഹ്ദ എന്ന് പറയുന്ന സഹാബി ഓടി വന്നു പള്ളിയിലേക്ക്. ചരിത്രത്തിലെ ലെജൻഡാണ്, ഇസ്ലാമിക ചരിത്രത്തിന്റെ അദ്വിതീയ വ്യക്തിത്വമാണ് അബുദ്ദഹ്ദ. ഓടി വന്നു. ഇത് വേറെ ആളാണ്, പാവപ്പെട്ട സഹാബി അബൂദുജാനയാണ്. പണക്കാരനായ ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ വന്നത് അബുദ്ദഹ്ദയാണ്. ഞാൻ ക്ലിയർ ചെയ്തു പോകുന്നത് മറക്കാതിരിക്കാനാണ്, നിങ്ങൾ വേറെ ഒരാളോട് ഉദ്ധരിക്കുമ്പോ തെറ്റാതിരിക്കാനാ. അബുദ്ദഹ്ദ റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചു, നബിയേ, നിങ്ങളിപ്പോ സ്വർഗത്തിലൊരു പനയുടെ ഓഫർ ചെയ്തോ ഇവിടെ? ആ ഓഫർ ഇപ്പോഴും നിലവിലുണ്ടോ നബിയേ? ആ ഓഫർ അവസാനിച്ചോ നബിയേ? ഇല്ല, ഇപ്പോഴുമുണ്ട്. അബുദ്ദഹദയുടെ മുഖമങ്ങ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇറങ്ങി അവിടുന്ന് അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ നിന്ന് ഓടി. സഹോദരാ, നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഇപ്പോഴൊരു മെസ്സേജ് വരികയാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ റീചാർജ് പുതുക്കുകയാണെങ്കിൽ അടുത്ത പത്ത് വർഷത്തേക്ക് നിങ്ങൾ നെറ്റ് ആൻഡ് കോൾ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഈ സദസ്സിലുണ്ടാകൂല. റൈറ്റ്, ശരിയല്ലേ? ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയാം, ശരിയല്ലേ? എന്താ ഉണ്ടാത്തെന്ന്? ശരി, ഞാൻ തന്നെ പ്രസംഗം നിർത്തി പോകില്ലേ? പത്ത് കൊല്ലത്തിന് ഫ്രീ ആണ്.
പന്ത്രണ്ട് മണിക്കൂർ റീചാർജ്. ഞാനുണ്ടാവൂല, മൈക്കക്കാർ തീരെ ഉണ്ടാവൂല, ലൈവ് കൊടുക്കുന്നവരുണ്ടാവൂല, നിങ്ങളുണ്ടാവില്ല. പെണ്ണുങ്ങളൊക്കെ കസേര വലിച്ചെറിഞ്ഞ് ഓടും. പത്ത് കൊല്ലത്തിനാണ് ഓഫറാണ്, ബമ്പർ ഓഫർ. അതിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള ഓഫറാണ് സ്വർഗത്തിലെ പന. എന്നിട്ട് ആ മനുഷ്യൻ തരില്ല എന്ന് പറഞ്ഞു. അബുദഹദ ഇറങ്ങി ഓടി പണക്കാരന്റെ വീട്ടിൽ ചെന്നു. ചെന്ന് ചോദിച്ചു, നിങ്ങളോട് റസൂലുള്ള ഒരു പന ചോദിച്ചോ? ഓ, നിങ്ങൾ കൊടുത്തില്ലേ? ഇല്ല. സ്വർഗത്തിൽ ഒരു പന തരാമെന്ന് മുത്തുനബി ഓഫർ നൽകിയോ? നൽകി. എന്നിട്ട് എന്താ കൊടുക്കാൻ? എനിക്കിഷ്ടല്ല.